ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പീരീഡ്സ് ടൈമിൽ എങ്ങനെ ഹൈജീനിക് ആയിട്ട് റിഫ്രഷ് ആയിട്ട് റിലാക്സ് ആയിട്ടിരിക്കുക എന്നുള്ളതും നമുക്ക് എങ്ങനെയൊക്കെ ക്രാംസ് കുറയ്ക്കാം എന്നുള്ളതുമാണ് കേട്ടോ. Tip number 1, at least take a bath once in a day. നമ്മൾ ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കുളിക്കുക. കുളിക്കാൻ മടിയുള്ളവരാണ് നിങ്ങളും, എനിക്കറിയാം, കുറച്ച് പേരെങ്കിലും കേട്ടോ. അങ്ങനെയുള്ളവർ പീരീഡ്സ് ടൈമിലെങ്കിലും കുളിക്കാനായിട്ട് നോക്കുക. ഇത് നമ്മുടെ ബോഡീനെ എനർജറ്റിക് ആയിട്ട് നമ്മുടെ മൈൻഡൊന്ന് റിലാക്സ് ആയിട്ട് വെക്കാനും നമുക്ക് സ്വയം ഒരു റിഫ്രഷ് ഫീൽ ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കും. ഓക്കെ, ടിപ്പ് നമ്പർ 2, നിങ്ങൾ സാനിറ്ററി പാഡ്സ് യൂസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു റെഗുലർ ഇൻ്റർവെല്ലിൽ അത് ചേഞ്ച് ചെയ്യാനായിട്ട് നോക്കാം. നമ്മൾ പൊതുവേ പറയുന്നൊരു കാര്യം 6 മണിക്കൂർ വരെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം ഒരു പാഡ് എന്നുള്ളതാണ്. പക്ഷെ ഇത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സ്റ്റഡീസ് പറയുന്നത് നമ്മുടെ സാനിറ്ററി പാഡ്സിൻ്റെ പ്രൊഡക്ഷൻ ടൈമിൽ ഹാർഷ് കെമിക്കൽസ് ആണ് യൂസ് ചെയ്യുന്നത്. ഈ കെമിക്കൽസ് നമ്മുടെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് മോശമായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. അതായത് നമ്മൾ സെൻസിറ്റീവ് ഏരിയാസിൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കിന്നിനെ വളരെയധികം ഇറിറ്റേഷൻ ഉണ്ടാക്കാനും മറ്റുള്ള സ്കിൻ പ്രോബ്ലംസിനും കാരണമായി തീരും. സോ മാക്സിമം പോയാൽ 2 hours, അതിനുശേഷം ചേഞ്ച് ചെയ്യുക. അത് നിങ്ങൾക്ക് ഹെവി ഫ്ലോ ആയാലും ഫ്ലോ കുറവുള്ള ദിവസമാണെങ്കിലും, ഫ്ലോ കുറവുള്ള ദിവസം നിങ്ങൾ കുഴപ്പമൊന്നുമില്ലല്ലോ കുറച്ച് കൂടുതൽ ടൈം യൂസ് ചെയ്യാമെന്ന് വെച്ചാൽ അതും തെറ്റാണ്. നിങ്ങൾ മാക്സിമം ഏതൊരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും മാക്സിമം 2 hours മാത്രം യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ ചില ആളുകൾക്ക് ചില പാഡ്സ് ഇറിറ്റേഷൻസ് ഉണ്ടാക്കാറുണ്ട്, സ്കിൻ അലർജി ഉണ്ടാക്കാറുണ്ട്. അപ്പം നമ്മുടെ സ്കിന്നിന് യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള പാഡ്സ് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം മാത്രം അത് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അത് അലർജി, നമ്മുടെ സ്കിന്നിന് ഇൻഫെക്ഷൻ, കാര്യ പ്രശ്നങ്ങളായിട്ട് നമ്മുടെ സ്കിന്നിന് ഉണ്ടാക്കും. സോ ടിപ്പ് നമ്പർ 3 എന്താണെന്നല്ലേ, മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നവരാണോ നിങ്ങളെന്നുണ്ടെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു റെഗുലർ ഇൻ്റർവെല്ലിൽ അത് ചേഞ്ച് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും റീ ഇൻസേർട്ട് ചെയ്യാനായിട്ട് നോക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെൻസ്ട്രൽ കപ്പല്ലേ യൂസ് ചെയ്യുന്നത്, പാഡല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൂടുതൽ ടൈം നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ കൂടുതൽ ടൈം നിൽക്കാതെ ഇതും ഒരു പ്രോപ്പറായിട്ട് ഒരു റെഗുലർ ഇൻ്റർവെല്ലിൽ ഇത് ചേഞ്ച് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഓരോ മെൻസ്ട്രൽ സൈക്കിൾ കഴിഞ്ഞാലും, അതായത് ഓരോ മന്ത്ലി മെൻസ്ട്രൽ സൈക്കിൾ കഴിഞ്ഞാലും ഇത് പ്രോപ്പറായിട്ട് വാഷ് ചെയ്യുക. നമ്മൾ ബോയിലിംഗ് വാട്ടർ ഇട്ട് സ്റ്റെറൈൽ ചെയ്തിട്ട് മാത്രം അത് ക്ലീൻ ചെയ്തിട്ട് കെപ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അടുത്ത മാസം നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതല്ലാതെ നമ്മൾ വെറുതെ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുത്ത് വയ്ക്കുക അങ്ങനെയല്ല, നമ്മൾ പ്രോപ്പറായിട്ട് അതിൻ്റെ വാഷ് ചെയ്തതിന് ശേഷം മാത്രം അത് നമ്മൾ എടുത്ത് വെക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മുടെ ഫോർത്ത് ടിപ്പ് എന്താണെന്ന് നോക്കിയാലോ. ഫോർത്ത് ടിപ്പിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് സ്റ്റേ ഹൈഡ്രേറ്റഡ്. വെള്ളം കുടിക്കാൻ പലർക്കും ഭയങ്കര മടിയുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ ഫ്രീക്വൻ്റായിട്ട് യൂറിനേറ്റ് ചെയ്യണമല്ലോ ഈ പീരീഡ്സ് ടൈമിൽ, ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ അല്ലേ. പക്ഷേ തെറ്റാണ് കേട്ടോ. നിങ്ങൾ പ്രോപ്പറായിട്ട് നമ്മുടെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടയേർഡ്നെസ്, പീരീഡ്സ് ടൈമിൽ പൊതുവെ എല്ലാവരും ഭയങ്കര ടയേർഡ്, നല്ല ക്ഷീണം ഉണ്ടാവില്ലേ, ഈ ക്ഷീണം ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. മാത്രമല്ല നമ്മുടെ ക്രാംസും കുറച്ചൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം കുടിക്കുക. മാത്രമല്ല നമ്മൾ ഈ വെള്ളം കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ പീരീഡ്സ് കഴിഞ്ഞാലും നമ്മൾ വെള്ളം പ്രോപ്പറായിട്ട് കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ യൂറിനൽ ഇൻഫെക്ഷൻസ് വരാം, വജൈനൽ ഇൻഫെക്ഷൻസ് വരാം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം കേട്ടോ. സോ നമ്മൾ വെള്ളം കുടിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കും ഒരു എനർജി ഫീൽ ചെയ്യും, നമ്മൾ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ യൂറിനൽ ഇൻഫെക്ഷൻസോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. സോ അത് ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. നമ്പർ 5, ഫുഡ് നന്നായിട്ട് കഴിക്കുക. പലർക്കും ഈ ഒരു സിറ്റുവേഷൻസിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ മടിയുള്ള ആളുകളുണ്ടാവും. എന്ന് വെച്ചാൽ എഴുന്നേറ്റ് ഇതൊക്കെ കഴിക്കുക എന്ന് പറയുമ്പോൾ തന്നെ പെയിൻ കൂടുമോ, അതായത് നമ്മൾ ഇരിക്കുന്ന പൊസിഷനിൽ നമ്മൾ മാറിയിട്ട് നമുക്ക് പെയിൻ കൂടുമോ എന്നുള്ള ഒരു ഡൗട്ടുള്ള ആളുകളുണ്ട്. പക്ഷെ അത് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിച്ചാൽ ഈ ഒരു പീരീഡ്സ് ടൈമിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഗ്യാസ്ട്രിക് ഇഷ്യൂസ്. ഗ്യാസിൻ്റെ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗ്യാസിൻ്റെ ഇഷ്യൂസ് മാക്സിമം നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് ഫുഡ് കഴിക്കുക, ഫുഡ് കഴിക്കാതെ മടി കാണിക്കാതിരിക്കുക. അതാണ് നമ്മൾ ടിപ്പ് നമ്പർ 5. ഇനി ടിപ്പ് നമ്പർ 6 ആണ് കേട്ടോ പറയാൻ പോകുന്നത്. നമ്മുടെ ആ ഒരു പീരീഡ്സിൻ്റെ ടൈമിൽ നമുക്കൊരു ഫൗൾ സ്മെല്ല് ഉണ്ടാവാറുണ്ട്. നമുക്ക് സ്വയം ഒരു ഫൗൾ സ്മെല്ല് ഫീൽ ചെയ്യാറുണ്ട്. ഇത് കുറയ്ക്കാനായിട്ട് നമുക്ക് ഡിയോഡ്രൻസും അതുപോലെ തന്നെ മൈൽഡായിട്ടുള്ള പെർഫ്യൂംസും യൂസ് ചെയ്യാം. ഈ പെർഫ്യൂംസിൻ്റെയും ഡിയോഡ്രൻസിൻ്റെയും ഒക്കെ യൂസ് കൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്വയം ഒരു റിഫ്രഷ് ഫീൽ കിട്ടും. നമുക്ക് പൊതുവേ ഒരു മൂഡ് സ്വിങ്സും ഒക്കെ ഉള്ളൊരു സമയത്ത്, ഒരു സ്ട്രെസ് ഫീലിംഗ് ഒക്കെ ഉള്ള സമയമാണ് ഈ പീരീഡ്സിൻ്റെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നിന്ന് നമുക്ക് ആ ഒരു സ്ട്രെസ്സിൽ നിന്നൊക്കെ ഒരു മൈൻഡ് റിലാക്സ് ആയിട്ട് നമുക്കൊരു പൊതുവേ നമ്മൾ ഈ മൈൽഡ് ഫ്രാഗ്രൻസസ് ഒക്കെ നമ്മുടെ മൂഡ് മാറ്റാനായിട്ട് പറ്റുന്ന ഒരു കാര്യമാണ് ഫ്രാഗ്രൻസ്. അത് ഇനി പെർഫ്യൂംസും ആയാലും ഡിയോഡ്രൻസും ഒക്കെ ആയാലും കേട്ടോ, മൈൽഡായിട്ടുള്ളത് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് സ്വയം റിഫ്രഷ് ആകും, നമ്മുടെ മൂഡ് സ്വിങ്സ് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനായിട്ടും പറ്റും. ഇനി നമുക്ക് ഈ പീരീഡ്സ് ടൈമിൽ എങ്ങനെയാണ് ക്രാംസ് വരുന്നത് നോക്കാം അല്ലേ. നമ്മൾ ഭയങ്കരമായിട്ട് നമുക്ക് അബ്ഡോമൻ നല്ല പെയിൻ ഉണ്ടാവും, ബാക്ക് പെയിൻ ഉണ്ടാവും, നമ്മുടെ കാലൊക്കെ നന്നായിട്ട് കഴക്കുന്നത് പോലെ നമുക്ക് തോന്നും. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പീരീഡ്സ് ടൈമിൽ നമ്മൾ യൂട്രസ് സ്വയം ഒരു കവറിങ് ഉണ്ടാക്കിയെടുക്കും. ഒരു ബേബി വരുമ്പോൾ ആ ബേബീനെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു കവറിങ് ഉണ്ടാക്കിയെടുക്കും. ഈ കവറിങ് ബേബി വരുന്നില്ല എന്ന് കാണുമ്പം യൂട്രസ് സ്വയം അതിനെ സ്ക്വീസ് ചെയ്തിട്ട് കളയും, പുറത്ത് കളയും. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്ക്യൂസ് ചെയ്തിട്ട് അതിൻ്റെ എല്ലാ എലമെൻസും അല്ലെങ്കിൽ ആ ഒരു ടിഷ്യൂസും ആ സംഭവങ്ങളൊക്കെ പുറത്ത് കളയും. പെയിനും കാലിനും അതുപോലെ തന്നെ നമ്മുടെ നടുവേദന, നമ്മുടെ അബ്ഡോമൻ പെയിന് ഒക്കെ വരുന്നത് എന്നാണ് പറയുന്നത്. ഇനി ക്രാംസ് കുറയ്ക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും? അതായത് ഞാനൊരു സ്ലീപ്പിംഗ് പൊസിഷൻ ദാ ഇവിടെ നമ്മളൊരു ഫോട്ടോ കൊടുക്കുക കേട്ടോ. ഈ ഒരു സ്ലീപ്പിംഗ് പൊസിഷനിൽ നിങ്ങൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് നല്ല ക്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കത് റെഡ്യൂസ് ചെയ്യാനായിട്ട് കഴിയും, ഈ ഒരു പൊസിഷനിലാണ് നിങ്ങൾ കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റ് നമ്മൾ പലർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ ചോക്ലേറ്റ് കഴിക്കുക എന്നുള്ളത്. ഈ ഡാർക്ക് ചോക്ലേറ്റിന് നമ്മുടെ പീരീഡ് ക്രാംസ് കുറയ്ക്കാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഹൈഡ്രേറ്റഡ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുക വഴി നല്ലൊരു എനർജറ്റിക് ഫീൽ, അതും ക്രാംസ് കുറയ്ക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ നല്ല പെയിൻ ആണെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു പെയിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നാച്ചുറൽ റെമഡീസ് എന്തെങ്കിലും ആയിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. പീരീഡ് ക്രാംസ് ഭയങ്കരമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളെ കൊണ്ട് സഹിക്കാനേ പറ്റുന്നില്ല എന്നുള്ളൊരു ലെവലിൽ നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു പ്രോപ്പർ കൺസൾട്ടേഷൻ, ഒരു ഗൈനക്കിനെ നിങ്ങൾ കൺസൾട്ട് ചെയ്തിട്ട് അതിന് ചെക്കപ്പ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. കാരണം അത് അത്രയും സഹിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു നോർമൽ പെയിൻ അല്ല, അത് നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കരുത് പീരീഡ് പെയിൻ ആണെന്ന് പറഞ്ഞിട്ട്. അതിന് എന്തായാലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ. ഓക്കെ, സോ നമ്മുടെ നെക്സ്റ്റ് ടിപ്പ് വന്നിട്ട് എന്താണെന്നല്ലേ, നെക്സ്റ്റ് ടിപ്പ് വന്നിട്ട് നമുക്ക് പൊതുവേ ഈ ഒരു പീരീഡ്സിൻ്റെ ടൈമിൽ മൂഡ് സ്വിങ്സ് നന്നായിട്ട് വരാറുണ്ട് അല്ലേ. മൂഡ് സ്വിങ്സ്, ഭയങ്കര ദേഷ്യം വരാം, ഭയങ്കര പെട്ടെന്ന് കരച്ചിൽ വരാം. ഇതൊക്കെ ഈ ഒരു പീരീഡ്സിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്, ഹോർമോണൽ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. സോ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിലാക്സിങ് മ്യൂസിക്, നിങ്ങൾ നല്ല റിലാക്സിങ് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള നമ്മൾ ചെറിയ ചെറിയ റിതംസ് ഒക്കെയുള്ള മ്യൂസിക് കേൾക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ മെഡിറ്റേഷൻസ്, യോഗ, ഇതൊക്കെ നമ്മുടെ സ്ട്രെസ്സ് അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. സോ അതാണ് നിങ്ങൾ നെക്സ്റ്റ് ടിപ്പിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഇനി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് ഹോട്ട് ബാഗ്സ് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഈ ഒരു ഹോട്ട് ബാഗ് നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രാംസിൻ്റെ ആ ഒരു ഡെൻസിറ്റി കുറയ്ക്കാനായിട്ട് പറ്റും. ഓക്കെ, ഹോട്ട് ബാഗ്സ് യൂസ് ചെയ്യാം. ഇനി ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ചിലർക്ക് മ്യൂസിക് കേൾക്കുന്നതായിരിക്കും, ചിലർക്ക് റീഡിങ്, നല്ല ബുക്സൊക്കെ വായിക്കുന്നത് ഇഷ്ടമുള്ള ആളുകളുണ്ടാവും. അപ്പം നമുക്ക് ഇഷ്ടമുള്ള കാര്യം എന്താണോ അതിലേക്ക് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നമ്മുടെ മൂഡ് സ്വിങ്സ് കുറയ്ക്കാനും നമ്മുടെ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകളും നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും ഒക്കെ നമ്മളെ സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടിപ്സ് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെ ഹൈജീനിക് ആയിട്ടിരിക്കാം, റിലാക്സ് ആയിട്ടിരിക്കാം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ക്രാംസ് എങ്ങനെയൊക്കെ കുറയ്ക്കാം, ക്രാംസ് എങ്ങനെയാണ് വരുന്നത് എന്നും ക്രാംസ് എങ്ങനെയൊക്കെ കുറയ്ക്കാം എന്നൊക്കെ പറഞ്ഞു. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ഹിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷൻസ് കിട്ടിയാൽ നിങ്ങൾക്ക് കയറി കാണാനും പറ്റും കേട്ടോ.